ജോമോൻ ചക്കാലക്കൽ, പാർലമെന്റിൽ പോലും ഒരു സെൻസിറ്റീവായ വിഷയത്തെ കേന്ദ്ര സഹമന്ത്രി ഉപയോഗിച്ച വിധമാണ് നമ്മൾ ആദ്യഘട്ടത്തിൽ കേട്ടത്. സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവിനെതിരെ റിവിഷൻ പെറ്റീഷൻ കൊടുക്കുമെന്ന്, ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കുമെന്ന് സർക്കാർ വ്യക്തമാക്കിയ ഘട്ടത്തിൽ കൂടിയായിരുന്നു ആ പ്രതികരണം എന്നുള്ളത് കൂടി ഓർക്കണം. വഖഫ് ബില്ല് വരുമ്പോൾ മുനമ്പത്തെ മനുഷ്യരുടെ പ്രശ്നങ്ങളൊക്കെ ഇതാ ഞങ്ങളങ്ങ് പരിഹരിക്കപ്പെടുന്നു എന്നൊരു വ്യാജ നിർമ്മിതി ഇവിടെ നിങ്ങൾ നടത്തിയിരുന്നു. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ ചില മനുഷ്യരെങ്കിലും അതിനെ വിശ്വസിച്ച് ആ നിലയിൽ നിലപാടെടുത്തു എന്നുള്ളതും ശരിയാണ്. പക്ഷേ ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ് വരുമ്പോൾ ഈ വിഷയത്തിന്റെ പരിഹാരത്തിന് സർക്കാർ പോയിരുന്ന റൂട്ട് അത് വളരെ ക്ലിയർ ആയിരുന്നു എന്ന് ബോധ്യമാകുകയാണോ? ബോധ്യമായോ താങ്കൾക്ക്, താങ്കൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക്?
പറഞ്ഞാൽ ചത്തകുട്ടിയുടെ ജാതകം നോക്കുക എന്ന് പറയുന്ന പോലെയാണ് ഇപ്പോ ഈ വിഷയത്തിൽ ഇപ്പോ കോടതി എടുത്തിരിക്കുന്ന ഒരു നിലപാട് എന്ന് എനിക്ക് തോന്നിപ്പോവുകയാണ്. കാരണം ഇത്രയും കാലം ഈ വിഷയത്തിൽ ഇല്ലാത്ത എല്ലാ പേടികളും അല്ലെങ്കിൽ എല്ലാ ഭയപ്പാടുകളും രണ്ട് മുന്നണികൾക്കും തുടങ്ങിയിരിക്കുന്നു. അമ്പത് പേര് അവിടെ ബി ജെ പിയിലേക്ക് ചേർന്നതാണ് ഇപ്പോൾ ഇവരുടെയൊക്കെ പ്രശ്നം. അടുത്ത ദിവസങ്ങളിൽ ഞങ്ങളുടെ കേന്ദ്രമന്ത്രി കിരൺ റിജിജു അവിടേക്ക് വരുന്നുണ്ട്. ഉം അമ്പതിന്റെ കൂടെ ഇനിയും അനേക പൂജ്യങ്ങൾ ചേരുന്ന നിലവാരത്തിലേക്ക് അവിടെ ആളുകൾ ഞങ്ങളുടെ പാർട്ടിയിലേക്ക് ചേരാനിരിക്കുന്നു. ഇതൊക്കെ നടക്കാൻ പോകുന്ന കാര്യങ്ങളാണ്. അരുൺകുമാറിന്റെ ഒക്കെ ഭയം ഞങ്ങൾക്ക് നന്നായി മനസ്സിലാക്കാൻ കഴിയും. ഈ വിഷയം നമുക്ക് കൃത്യമായിട്ട് അറിയാം. രാഷ്ട്രപതി ഒപ്പിട്ട് കഴിഞ്ഞു. ഇനി എത്രയും വേഗം ഇത് ഗസറ്റിടും. ഗസറ്റ് പാസ്സായി കഴിഞ്ഞാൽ ഇനി കോടതിയുടെയൊക്കെ ഉത്തരവുകൾ വരുന്നതിന് മുമ്പ് തന്നെ അവിടുത്തെ ആളുകൾക്ക് അവരുടെ റവന്യൂ അവകാശം പുനരാ വീണ്ടും ലഭിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഇവിടുത്തെ സർക്കാർ തന്നെ ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ ഞങ്ങൾ അത് ചെയ്യിപ്പിക്കും.
ശരി, അതായത് വഖഫ് ബിൽ പാസ്സായതോടുകൂടി മുനമ്പത്ത് നിലവിലുള്ള എല്ലാ പ്രശ്നങ്ങളും തീർന്നുവെന്നും ഇനിയിപ്പോൾ കോടതികളുടെ തന്നെ ഇടപെടൽ വേണ്ടി വരില്ല എന്നുള്ളതുമാണോ താങ്കൾ പറഞ്ഞതിന്റെ അർത്ഥം?
ഞങ്ങൾക്ക് അതാണ് പറയുന്നത്. തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
ശരി, അങ്ങനെയാണെങ്കിൽ ഒന്ന് വിശദീകരിക്കൂ, വഖഫ് ഭേദഗതി നിയമത്തിലൂടെ എങ്ങനെയാണ് മുനമ്പത്തെ പ്രശ്നത്തിന് നിലവിൽ പരിഹാരമായിരിക്കുന്നത്?
ആ ഞാൻ ഈ വഖഫ് ഭേദഗതി ബില്ലില് എന്റെ പ്രധാനമായിട്ട് ഞാൻ എന്റെ അതിന്റെ ഈ ട്രൈബ്യൂണലുമായി ബന്ധപ്പെട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ പ്രധാന എല്ലാം ഒന്നും പറയുന്നില്ല. അതിൽ കൃത്യമായിട്ടൊരു കാര്യം പറയുന്നുണ്ട്. അതിൽ നിലവിലൊരു നിയമം, വഖഫ് ട്രൈബ്യൂണൽ തീരുമാനത്തിനെതിരെ പ്രത്യേക സാഹചര്യങ്ങളിൽ മാത്രം ഹൈക്കോടതിക്ക് ഇടപെടാം. എന്താണെന്നറിയോ? നിലവിൽ ഉണ്ടായിരുന്ന നിയമമാണ്. ഭേദഗതി വരുത്തിയിരിക്കുന്ന വഖഫ് ട്രൈബ്യൂണൽ തീരുമാനത്തിനെതിരെ തൊണ്ണൂറ് ദിവസത്തിനകം ഹൈക്കോടതിയിൽ അപ്പീൽ നൽകാം. ഒന്ന്. രണ്ടാമത് വന്നിരിക്കുന്നത് വഖഫ് കേന്ദ്ര വഖഫ് കൗൺസിലെ എല്ലാ അംഗങ്ങളും മുസ്ലിം വിഭാഗത്തിൽ നിന്നായിരിക്കണം. അതിന് അത് ഭേദഗതി വന്നിരിക്കുന്നത് കേന്ദ്ര വഖഫ് കൗൺസിൽ രണ്ട് മുസ്ലിം ഇതര അംഗങ്ങളെ ഉൾപ്പെടുത്തി. ഇതൊക്കെ ഇവിടെ വലിയ വിവാദമാക്കിയിരിക്കുകയാണ്. എങ്കിലും ഞാനത് പെട്ടെന്ന് പറഞ്ഞു പോവുക പ്രേക്ഷകർക്ക് വേണ്ടി. ദീർഘകാലത്തേക്ക് മതപരമായ ആവശ്യങ്ങൾക്കായി വസ്തു ഉപയോഗിച്ചാൽ അത് സ്വയമേ വഖഫായി കണക്കാക്കും. അത് നമുക്ക് മനസ്സിലായില്ല എന്താണെന്ന്. ഭേദഗതി വസ്തുവിന്റെ ഉടമയ്ക്ക് മാത്രമേ അതിനെ വഖഫാക്കി മാറ്റാനാകൂ. ഉദാഹരണം പറഞ്ഞാൽ ഇപ്പൊ സിദ്ദിഖ് സേട്ട് ചെയ്തതുപോലെ കണ്ടവന്റെ ഭൂമി എടുത്ത് ഇവിടെ എന്താ പറയുക വഖഫ് ഫറൂഖ് കോളേജിന് കൊടുത്തതുപോലെ കൊടുക്കാൻ പറ്റില്ല എന്ന് കൃത്യമായി പറഞ്ഞിരിക്കുന്നു. വീണ്ടും ഒരു നിയമം, സർക്കാർ സ്വത്തുക്കളെ വഖഫ് അവകാശവാദം സംബന്ധിച്ച് വ്യവസ്ഥകളില്ല. ഭേദഗതി സർക്കാർ സ്വത്തുക്കളെ വഖഫാക്കി കണക്കാക്കാനാകില്ല. തർക്കങ്ങൾ ഉണ്ടെങ്കിൽ കളക്ടർ അന്വേഷണം നടത്തി തീരുമാനിക്കും. വീണ്ടും പറയുന്നു, വസ്തു വഖഫാണോ അല്ലയോ എന്ന് തീരുമാനിക്കാനുള്ള അവകാശം വഖഫ് ബോർഡിന്. നിലവിലുള്ള നിയമം ഭേദഗതി ഈ വ്യവസ്ഥ നീക്കം ചെയ്തു. ഇനി ഒരുപാടുണ്ട്, ഞാൻ പറഞ്ഞു വന്നത് ഈ വ്യവസ്ഥ നീക്കം ചെയ്തു. സെക്ഷൻ ടു മാത്രം മതി അവിടുത്തെ മുനമ്പത്തെ ജനങ്ങൾക്ക് അവരുടെ അവകാശം പുനഃ വീണ്ടും അവിടെ ലഭിക്കാൻ. അവരുടെ എല്ലാ റവന്യൂ അവകാശങ്ങളും ഞങ്ങൾ നേടിയിരിക്കും. ഇനി നിങ്ങൾ ഒരു മുട്ട് ന്യായങ്ങളും
അതായത് ഈ വഖഫ് ട്രൈബ്യൂണലിന്റെ വിധി അന്തിമമാകില്ല ഇനി മുതൽ എന്നുള്ളതാണല്ലോ താങ്കൾ അതിൽ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത് കേട്ടോ. അങ്ങനെ അല്ലെങ്കിൽ തിരുത്താം. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ ഈ ബിൽ പാസ്സായതോടുകൂടി മുനമ്പത്തെ മുഴുവൻ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ടു എന്നാണോ താങ്കൾ പറയുന്നത്? അതോ ഇനി ശരി ശരി അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ പുതിയ ക്ലോസിൽ തന്നെ കോടതികളിലേക്ക് പോകാമെന്നുള്ള ക്ലോസ് ഉള്ളപ്പോൾ പ്രശ്നം പരിഹരിക്കപ്പെടുകയാണോ?
തീർച്ചയായും തീർച്ചയായും പരിഹരിക്കപ്പെടും, പരിഹരിക്കപ്പെടുത്തണം. അല്ല, അത് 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 മുനമ്പത്തിലെ
കൂടുതൽ നിയമ നടപടികളിലേക്കും നിയമക്കുരുക്കിലേക്കും അത് മാറുകയാണോ?
അത് മുനമ്പത്തെ വിഷയമല്ല, മുനമ്പത്തെ വിഷയമല്ല. ഇനി മുതൽ അത് ഇനി മുതൽ അങ്ങനെയാണെങ്കിൽ ഇനി ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടല്ലോ. ഇനി മുതൽ ഇനി മുതൽ ഒരാൾക്ക് വഖഫ് ചെയ്യണമെങ്കിൽ അഞ്ചു വർഷം യഥാർത്ഥ ഇസ്ലാം ആയിരിക്കണം. കാരണം വഖഫ് ചെയ്യാൻ വേണ്ടി മാത്രം ചില വ്യക്തികളെ ഇതിലേക്ക് കൊണ്ടുവരികയും ഭൂമി കൈമാറുകയും ചില ഉടായ്പ പരിപാടികൾ ചെയ്യുകയും എന്നിട്ട് നേരെ വന്ന് ഞാൻ മുസ്ലിം ആണെന്ന് പറഞ്ഞ് വഖഫ് ചെയ്യുകയും ഒക്കെ ഇവിടെ കഴിഞ്ഞ കാലങ്ങളിൽ നടന്നതാണല്ലോ. അന്വേഷണ കമ്മീഷൻ കണ്ടെത്തി.
ശരി, അപ്പോൾ ഒരാൾ ഒരാൾ മുസ്ലിം ആണോ അല്ലയോ എന്നുള്ളത് ഇനി എങ്ങനെ തീരുമാനിക്കും?
അല്ല, ഞാൻ പറഞ്ഞു കൃത്യമായിട്ട് ഞാൻ ഒരു കാര്യം പറയാം. ഇവിടെ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ കാലങ്ങളിൽ നടന്ന എന്താ അസിത, ഇപ്പോ ആരുടെയെങ്കിലും കയ്യിലേക്ക് ഈ ഭൂമി എഴുതി കൊടുക്കുന്നു, എന്നിട്ട് അവനോട് പറയുന്നു നീ മുസ്ലിം ആകണം, നീ നാളെ കഴിഞ്ഞ് മുസ്ലിം ആകുന്നു, മറ്റന്നാൾ നീ ഇത് വഖഫിന് എഴുതി തരുന്നു. നോക്കൂ, എത്ര വലിയ സച്ചാർ കമ്മീഷൻ തന്നെ ഇവിടെ ഇതിനെക്കുറിച്ച് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
ശരി ശരി, നോക്കൂ നോക്കൂ, ഞാൻ ചോദിക്കുന്നത് അതല്ല.
ഇത്
ഇപ്പോൾ താങ്കൾ പറഞ്ഞല്ലോ അഞ്ചു വർഷം പ്രാക്ടീസിംഗ് മുസ്ലിം എന്നുള്ളതാണല്ലോ പുതിയ ക്ലോസ്. അപ്പോൾ ഈ അഞ്ചു വർഷം ഈ വഖഫ് ചെയ്യുന്ന ആൾ അത് അയാൾ അഞ്ചു വർഷം മുസ്ലിം വിശ്വാസം അനുസരിച്ച് ജീവിച്ച ആളാണ് എന്നുള്ളത് ഇനി എങ്ങനെയാണ് സർട്ടിഫൈ ചെയ്യുക?
അതെ അതെ അല്ല, മിനിമം അദ്ദേഹം അദ്ദേഹത്തിന്റെ സർട്ടിഫിക്കറ്റിലെങ്കിലും അഞ്ചു വർഷം പൂർത്തീകരിക്കണം. അല്ലാതെ ഇന്ന് ഞാൻ അല്ല
എങ്ങനെ എങ്ങനെ അതിന് അതിന് പുതിയ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാനുള്ള അമെന്റ്മെന്റും ഈ ബില്ലിലുണ്ടോ?
ഉണ്ടല്ലോ. ഞാൻ ഒരു കാര്യം പറയട്ടെ, അത് ഞാൻ നിങ്ങളെ ലോകത്തെ നോക്കൂ, ലോകത്തെ നോക്കൂ, ലോകത്ത് മക്കയും ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം മക്കയും മദീനയും ഇരിക്കുന്ന സൗദി അറേബ്യയിലെ വഖഫ് നിയമങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ പോലും കൃത്യമായിട്ട് അവരുടെ വഖഫ് നിയമങ്ങളിൽ പോലും എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങളുണ്ട്.
ഏത് ഏത് അഞ്ചു വർഷം മുസ്ലിം ആയിരുന്നു എന്ന് തെളിയിക്കാനുള്ള അമെന്റ്മെന്റ് ഉണ്ടോ? ഒന്ന് വിശദീകരിക്കൂ, എനിക്ക് മനസ്സിലായില്ല, അതുകൊണ്ടാണ്. ആ പറയൂ.
അതിന്റെ ഒന്നാമത്തെ അവർ പ്രധാനപ്പെട്ട മൂന്ന് നിയമങ്ങൾ, ഒന്നാമത്തെ നിയമം പറയുന്നത് the complete by a practising Muslim. നോക്കൂ, അത് കൃത്യമായ ഒരു മുസ്ലിം തന്നെ ആയിരിക്കണം. അല്ലാതെ ഇന്ന് ഒരു ഭൂമി
ജോമോൻ ചക്കാലക്കൽ, ഇവിടെ അഞ്ചു വർഷം അഞ്ചു വർഷം പ്രാക്ടീസ് പ്രാക്ടീസിംഗ് മുസ്ലിമായ ഒരാൾ അഞ്ചു വർഷം അയാൾ മുസ്ലിമായി ജീവിച്ചാൽ മതി എന്നുള്ളതാണല്ലോ പുതിയ ക്ലോസ്. ഞാൻ ചോദിക്കുന്നത് ശരി ശരി മിനിമം ആ മിനിമം മിനിമം അത് തന്നെയാണ് പ്രശ്നം, അത് തന്നെയാണ് പ്രശ്നം, അത് തന്നെയാണ് പ്രശ്നം ജോമോൻ ചക്കാലക്കൽ.
അല്ല മിനിമം അല്ല, ഈ ഉഡായിപ്പ് പരിപാടികൾ അവസാനിപ്പിക്കാനാണെന്ന്, ഇത്തരത്തിലുള്ള കള്ളത്തരങ്ങൾ അവസാനിപ്പിക്കാൻ വേണ്ടി. ഇപ്പൊ എന്റെ കയ്യിൽ എന്റെ കയ്യിൽ എന്റെ കയ്യിൽ അനധികൃതമായി ഒരുപാട് സ്വത്തുക്കൾ ഉണ്ടെങ്കിൽ ഞാൻ അസിതയുടെ പേരിലേക്ക് തരുന്നു, അസിത മറ്റന്നാൾ തന്നെ വഖഫിലേക്ക് കൊടുക്കുന്നു. അപ്പൊ എങ്ങനെയുണ്ടാവും കാര്യങ്ങൾ?
ആ ശരി, അപ്പോൾ അപ്പോൾ ഈ കൊടുക്കുന്ന ആളുണ്ടല്ലോ, ചോദ്യം വളരെ ലളിതമല്ലേ?
അപ്പൊ ഇത്
താങ്കൾ പറയുന്ന എന്തോ സർട്ടിഫിക്കറ്റ് ഇനി മുതൽ കിട്ടുമെന്നാണ്. അപ്പോൾ അഞ്ചു വർഷം അതെങ്ങനെയാണ് സർട്ടിഫിക്കറ്റ് കിട്ടുക? അപ്പോൾ ഇന്ന് ദാ ഇന്ന് ഇപ്പോൾ രാത്രി എട്ട് എട്ട് പതിമൂന്നായി.
അല്ല, ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ അസിതയുടെ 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 എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റിൽ എന്താ എഴുതിയിരിക്കുന്നത്?
ഈ എട്ട് ഒരു മിനിറ്റ്, ആ ചോദ്യം പൂർത്തിയാക്കട്ടെ. ആ ഈ ഈ എട്ട് ഈ എട്ട് പതിമൂന്നിന് ഞാൻ തീരുമാനിക്കുകയാണ് ഇന്ന് മുതൽ അഞ്ചു വർഷം ഞാൻ പ്രാക്ടിസിങ് മുസ്ലിമാണ്. അപ്പോൾ ഞാനിത് ആരെയാണ് ബോധിപ്പിക്കേണ്ടത്? നിങ്ങൾ ഇതാ കുറിച്ചു വെച്ചോളൂ എന്നുള്ളത്.
ബോധിപ്പിക്കേണ്ടി വരും. നിയമപരമായി നിയമപരമായി ഞാൻ
അഞ്ചാം വർഷം ഇതേ എട്ട് പതിമൂന്നിന് ആരാണ് എനിക്ക് സർട്ടിഫിക്കറ്റ് തരിക?
നിയമപരമായി ഞാൻ മുസ്ലിം ആണെന്ന് തെളിയിക്കേണ്ട രേഖകൾ അസിത കയ്യിൽ വെക്കേണ്ടി വരും.
ഉം ഉം
കഴിഞ്ഞ കാലം പോലെ തോന്നിയതുപോലെ ഇനി നടക്കില്ല എന്ന് കൃത്യമായ നിയമം പറയുന്നു.
അല്ല, ഈ അഞ്ചു വർഷത്തെ രേഖ മതിയല്ലോ, അതെങ്ങനെ ഉണ്ടാക്കുമെന്നുള്ളത് പറഞ്ഞു തരൂ ജോമോൻ ചക്കാലക്കൽ.
നിൽക്ക് അല്ല,
എനിക്ക് എനിക്ക് താല്പര്യമുണ്ട് അഞ്ചു വർഷത്തിനപ്പുറം നിങ്ങളുടെ പുതിയ നിയമപ്രകാരം അഞ്ചു വർഷത്തിനപ്പുറം എന്റെ ഭൂമി വഖഫ് ചെയ്യാൻ എനിക്ക് താല്പര്യമുണ്ട്, പറഞ്ഞു തരൂ ഞാൻ എങ്ങനെയാണ് പ്രാക്ടിസിങ് മുസ്ലിം ആണെന്ന് തെളിയിക്കേണ്ടത്?
ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം അല്ല, ഇത് എന്തുകൊണ്ടാണ് കൃത്യമായി നോക്കൂ, സൗദി അറേബ്യ പോലും അവരുടെ ലോയിൽ ഒന്നാമത്തെ വരിയിൽ അല്ല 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 കാര്യം പറയുമ്പോ വഖഫ് എല്ലാവിടെയും ഉണ്ടല്ലോ.
നിയമം പറഞ്ഞു തന്നാൽ മതി. ആ സൗദി അറേബ്യയൊക്കെ വിടു ജോമോൻ ചക്കാലക്കൽ, നമ്മൾ കേരളത്തിലെ കാര്യം പറയും, ഇന്ത്യയിലെ കാര്യം പറയും.
അവിടെ നിന്ന് ഞങ്ങൾ ഇതെല്ലാം പഠിക്കണമല്ലോ.
അല്ല, എനിക്കിപ്പോൾ സൗദി അറേബ്യയിൽ പോയി വഖഫ് ചെയ്യണമെന്ന് പറയാൻ കഴിയില്ലല്ലോ. ഞാൻ ഇന്ത്യയിൽ ജനിച്ച പൗരയാണ്. എനിക്ക് അഞ്ചു വർഷത്തിനപ്പുറം നിയമം അനുസരിക്കുന്നു, ഞാൻ പുതിയ പുതിയ ഭേദഗതി നിയമം ഞാൻ അനുസരിക്കുന്നു.
മതി മതി അസിത ഇവിടെ തന്നെ ചെയ്താൽ മതി. പക്ഷെ
അഞ്ചു വർഷം പ്രാക്ടീസിംഗ് മുസ്ലിം ആയിരിക്കണമല്ലോ.
അനുസരിക്കണം. കാരണം ഇത് കൃത്യമായി
അപ്പോൾ ഇന്നിപ്പോൾ ഇതാ എട്ട് പതിമൂന്നിന് ഞാൻ പറയുന്നു എനിക്ക് അഞ്ചു വർഷത്തിനിപ്പുറം എന്റെ സ്വത്ത്, എന്റെ ഭൂമി എനിക്ക് വഖഫ് ചെയ്യണം. അപ്പോൾ നിങ്ങൾ സർട്ടിഫൈ ചെയ്യണമല്ലോ ഞാൻ പ്രാക്ടീസിംഗ് മുസ്ലിം ആണെന്ന്. എങ്ങനെയാണ്? അപ്പോൾ ഞാൻ ഇപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? അതിന് അതൊന്ന് പറഞ്ഞു തരൂ.
ഇതിന്റെ പ്രധാന കാരണം ഇതിന് കൃത്യമായ അന്വേഷണങ്ങളൊക്കെ നടത്തിയതിനു ശേഷം ദീർഘകാലത്ത് ഒരു പാഠ്യ പദ്ധതിയുടെ അടിസ്ഥാനത്തിലാണ് നിയമ ഇത് കേന്ദ്രം ഇങ്ങനെ ഒരു നിയമ ഭേദഗതി കൊണ്ടുവന്നത്. ഇതിൽ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ നാട്ടിൽ പറയില്ലേ, ഈ എന്താ പറയുക, ഈ ഭൂമാഫിയ എന്നൊക്കെ പറയുന്ന ഒരു വലിയ മാഫിയ ഇതിന്റെ പുറകിൽ പ്രവർത്തിക്കുകയാണ് വാസ്തവത്തിൽ.
ഉം
ഇത് ചില ആളുകൾ പ്രത്യേകിച്ച് ഇന്ന് മുസ്ലിം ആകുന്നു, ഒരാഴ്ച കഴിയുമ്പോൾ ഞാൻ അല്ല ഞാൻ പറഞ്ഞേക്ക്
ജോമോൻ ചക്കാലക്കൽ, ഭൂമാഫിയയിലേക്കും അതിലും വലിയ വിഷയത്തിലേക്കൊക്കെ നമുക്ക് പോകാം. ഞാൻ ചോദിക്കുന്നത് ഭൂമി ഭൂമാഫിയ ഒന്നും അല്ലാത്ത ഒരാൾ ചോദ്യം ആവർത്തിക്കേണ്ടി വരുന്നത് കഷ്ടമാണ്.
അല്ല
അതിനെങ്കിലും മറുപടി ഉണ്ടോ ചുരുങ്ങിയ പക്ഷം? ഞാൻ അടുത്ത ആളിലേക്ക് പോട്ടെ, ഇവിടെ സമയം ചെലവഴിക്കണ്ടല്ലോ നമ്മൾ വെറുതെ.
എന്റെ ഇല്ല അസിത, ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ ഞാൻ പറയുന്നു ഞാൻ പറയുന്നു ഇതിനെ കൃത്യമായി ഞാൻ പറയാം.
ആ
ഒന്നാമത് ഇത് കൃത്യമായിട്ട് പറഞ്ഞാൽ ഞാൻ ഒരു കാര്യം, സിദ്ദീഖ് സേട്ട് ചെയ്തതുപോലെ ആളുകൾ ഇവിടെ ചെയ്യുന്നതുകൊണ്ടാണല്ലോ ഈ നിയമങ്ങളൊക്കെ നമുക്ക് നോക്കേണ്ടി വന്നത്. സൗദി അറേബ്യ പോലുള്ള രാജ്യങ്ങൾ എഴുതി വെച്ചിരിക്കുന്നത് property should be belonging to him. അത് ആ അറ്റ്ലീസ്റ്റ് ഇത് എഴുതി കൊടുക്കുന്ന പ്രോപ്പർട്ടി ഈ വ്യക്തിയുടെ എങ്കിലും ആയിരിക്കണം. ഇപ്പൊ സിദ്ദീഖ് സേട്ട് അവിടുത്തെ നാനൂറ്റി നിൽക്കൂ, ആയിരിക്കണം ആയിരിക്കണം അതിന്റെ അതിനുള്ള നിയമപരമായ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
അല്ല, ആ വ്യക്തിയുടെ ആയാൽ മാത്രം പോരല്ലോ, അഞ്ചു വർഷം പ്രാക്ടീസിംഗ് മുസ്ലിം ആയിരിക്കണ്ടേ? അതിന് സർട്ടിഫിക്കറ്റ് എവിടുന്ന് കിട്ടും? അക്ഷയ വഴി കിട്ടുമോ? ഉം
അതെല്ലാം ഞാൻ ചോദിക്കട്ടെ, അസിത അസിതയുടെ സർട്ടിഫിക്കറ്റിൽ അസിത ഏതാ, അസിതയുടെ എന്തെങ്കിലും മതമുണ്ടോ?
ഉം
ചോദിക്കാം, അസിതയ്ക്ക് ഉണ്ടോ?
എന്റെ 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 ബർത്ത് സർട്ടിഫിക്കറ്റിന്റെ കാര്യമാണോ ചോദിക്കുന്നത്?
അതെ അതെ.